ചേച്ചിക്ക് ഡയമണ്ട് റിങ് തന്നു.
അയ്യോ എന്റെ പൊന്നനുമോളെ, ഞാൻ എന്നെ ഓർമ്മിക്കരുത്.
ഇപ്പോഴും പലരും പറയുന്നത് അത് ആർട്ട് പ്രോപ്പർട്ടി.
പാവ ചിത്രചേച്ചി എന്റെ അവസ്ഥ കണ്ടു കൊടുത്തതാണ് കേട്ടോ അത്. പക്ഷേ ചിത്രചേച്ചിയുടെ അതിന്റെ കാര്യം കൂടി പറയാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയുകയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്. And it is not because of my plight that she was given the diamond ring. എന്റെ പ്ലൈറ്റ് കാരണമല്ല, പകരം അത് കൊടുത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയോട് ഫിനാലയിൽ ചെല്ലുമ്പോൾ ചിത്ര ചേച്ചിയുടെ നീസ് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിത്രചേച്ചിക്ക് അത് സാധിച്ചില്ല. കാരണം നീസ് ഭയങ്കര ഫാനാണ് അനുമോളുടെ. അങ്ങനെ ചിത്രചേച്ചി പറഞ്ഞു, ചിത്രചേച്ചിയുടെ കൈ കിടന്ന സ്വറോസ്കി സ്റ്റാൻഡേർഡ് മോതിരമാണ് അനുമോൾക്ക് ഊരി കൊടുത്തത്. I am vouching for that right now കേട്ടോ.
പലർക്കും അത് ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ കളിയാക്കി കുറച്ച് പേര്. അവർക്കുള്ളൊരു മറുപടി ഞാൻ മിഥുൻ ചേട്ടനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത്.
ആ പണയം വെച്ച് നോക്കുക, പറയാൻ പറ്റും.
വെളുപ്പിക്കൽ നാടകം അടുത്ത ഘട്ടത്തിലേക്ക്. എന്തോ നടയത്, എന്തോന്നാണ് ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്? എന്നെ വെളുപ്പിക്കാനായിട്ട് ആരുടെയും ഒരാവശ്യവും എനിക്കില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ഇപ്പോൾ വെളുപ്പിക്കാൻ സ്വയമേ അങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് മിഥുൻ, നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്, ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്ന അനുമോള് നല്ല രീതിയിൽ ട്രോള് കിട്ടി ഏറിൽ കയറിയ ഒരു അവസ്ഥ നമ്മളെല്ലാവരും കണ്ടൊരു കാഴ്ചയാണ്. അതായത് വേറൊന്നുമല്ല, ഒരു മോതിരത്തിന്റെ പ്രശ്നത്തിലാണ് അനുമോള് ഏറിൽ കയറിയതെന്ന് പറയുന്നത്. അതായത് താൻ ഒരു വലിയ ഗെയിമിൽ വിജയിക്കുകയും ആ ഗെയിമിൽ അനുമോൾ വളരെ കഷ്ടപ്പെട്ട് ആ ക്രീം ബൺ അത്രയും കുത്തി കയറ്റി തിന്നുകയും അതിൽ വിജയിക്കുകയും ചെയ്തതിന് അവിടെ ആരും സമ്മാനമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് എനിക്ക് സമ്മാനം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവില്ല പോവില്ല എന്ന് നിർബന്ധം പിടിച്ച് അവസാനം ചിത്രചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന മോതിരം വരെ ഊരിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായ ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. ആ കാര്യത്തിൽ ശരിക്കും അനുമോള് ഏറിക്കേറിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതായത് സമ്മാനം കൊടുക്കാതെ സമ്മാനം ചോദിച്ചു വാങ്ങി, സമ്മാനം എരന്നു വാങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ ട്രോൾസ് അതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം മറ്റൊരു പ്രോഗ്രാമിൽ നമ്മുടെ മിഥുൻ, അന്ന് അവിടെ അവതാരകനായിട്ടുണ്ടായിരുന്ന മിഥുൻ, ആ മോതിരം ചിത്രചേച്ചിയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു കൊടുത്ത മിഥുൻ ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോഴത്തേക്കും അവിടെ അന്നുണ്ടായ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് തെളിയിക്കാനായിട്ട് അനുമോൾ സ്വയം ഇറങ്ങി തിരിച്ചുകൊണ്ട് മിഥുനെ കൊണ്ട് പറയിപ്പിച്ച ചില കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ കേട്ടതെന്ന് പറയുന്നത്. അതിൽ തന്നെ മിഥുൻ പറയുന്ന ഒരു കാര്യം തന്നെ ഉണ്ടായിരുന്നു, അന്ന് ബൊക്ക കൊടുക്കാനായിട്ട് പറ്റിയില്ല, പകരം ഇപ്പോൾ മോതിരം കൊടുക്കാനായിട്ട് ചിത്രചേച്ചി തയ്യാറായി എന്നുള്ള തരത്തിൽ. എടേ, ഇത് പറഞ്ഞ് പറയിപ്പിച്ചതാണോ അതോ ഇത് മറ്റ് തരത്തിലുള്ള സ്ക്രിപ്റ്റിന്റെ ഭാഗം വല്ലതും ആണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറയുന്നത്. കാരണം ഇത് കണ്ടിട്ട് മിഥുന് പോലും വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് പറയുന്നത്. അതായത് പറഞ്ഞ് പറയിപ്പിച്ചതുപോലെ സ്വയം വെളുപ്പിക്കാനായിട്ട് മിഥുനെ കൊണ്ട് പറയിപ്പിച്ചതുപോലെയാണ് കേട്ടിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോണത്?
കഴിഞ്ഞ് കളഞ്ഞിട്ട് പൊക്കൂടെ? എന്തിനാണ് വീണ്ടും അടുത്ത ഏറിൽ കയറാനായിട്ടുള്ള വകുപ്പ് സ്വയം ഉണ്ടാക്കി വയ്ക്കുന്നത് അനുമോളെ? സത്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ അതൊക്കെ കണ്ടില്ല എന്നടിച്ച് പോവുക. ഇനി ഇതൊക്കെ എടുത്ത് തലയിൽ കയറ്റി ഇനി അടുത്ത ട്രോളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ അടങ്ങത്തുള്ളൂ എന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കുക, അല്ലാതെ വേറൊന്നും പറയാനില്ല. പിന്നെ ഈ മോതിരത്തിന്റെ കാര്യം ഇത്രയും വെളുപ്പിച്ചത് കൊണ്ട് ഞാൻ പറയുകയാണ്, ചിത്ര ചേച്ചിക്ക് അത്രയ്ക്ക് കൊടുക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു മോതിരം അത് ആ ഗെയിം കളിക്കുന്നതിന് മുന്നേ വേണമെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ. അനുമോൾ അവിടെ വന്നിട്ട് കുറേ നേരമൊക്കെ കഴിഞ്ഞ് ഗെയിമൊക്കെ കഴിഞ്ഞ് ഗെയിമിൽ സമ്മാനവുമില്ല എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം ഞാൻ സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചതിന് ശേഷം ഒരു ഗതിയുമില്ലാതെ ആ മോതിരം ഊരി കൊടുത്ത ആ ഒരു സമയത്താണോ ചിത്ര ചേച്ചിക്ക് അത് തോന്നിയത്, ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ആ മോതിരം കൊടുക്കുക എന്ന്? അതുവരെ ചിത്ര ചേച്ചിക്ക് തോന്നിയില്ലായിരുന്നോ ഈ ഒരു രീതിയിൽ മോതിരം കൊടുക്കണം എന്നുള്ള തരത്തിൽ? ബൊക്കെ കൊടുക്കാൻ പറ്റിയില്ല, അതിന് പകരം ഈ മോതിരം കൊടുക്കാമെന്നുള്ള രീതിയിൽ. എടേ, എന്തിനാണ് ഇങ്ങനെ കിടന്ന് മെഴുകി വെളുപ്പിക്കാനായിട്ട് നിൽക്കുന്നത്? അന്ന് കണ്ട ഒരു കാഴ്ച തന്നെയാണ് അന്ന് നടന്നത്. അത്രയ്ക്ക് ചിത്ര ചേച്ചിക്ക് ആ മോതിരം കൊടുക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ ബൊക്കയ്ക്ക് പകരം ഇപ്പോ ഈ ഒരു മോതിരം കൊടുക്കണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഷോയിൽ അനുമോൾ വന്ന ആ സ്പോട്ടിൽ കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കായിരുന്നു. ഈ ഗെയിം കഴിഞ്ഞ സമയത്ത് ജയിച്ച സമയത്ത് കൊടുത്ത് ഈ ഒരു കാര്യം പറയാമായിരുന്നു. പക്ഷെ ഇത് ജയിച്ച് കഴിഞ്ഞതിന് ശേഷവും അവിടെ സമ്മാനമേ ഇല്ല എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷവും അനുമോള് അവിടെ തന്നെ നിലയുറപ്പിച്ച് നിന്ന് ഞാൻ സമ്മാനം കൊണ്ടേ പോകത്തുള്ളൂ എന്ന് നിർബന്ധം പിടിച്ച സമയത്താണ് ചിത്ര ചേച്ചി ആ മോതിരം ഊരി കൊടുക്കുന്നത്. അതും മിഥുനെ വിളിച്ചുകൊണ്ട് മിഥുന അടുത്ത് വന്ന് മിഥുൻ വരാൻ പറഞ്ഞു. മിഥുന അടുത്ത് ചെന്ന് മിഥുന്റെ കയ്യിലാണ് ഈ മോതിരം ഊരി അങ്ങ് ഇട്ട് കൊടുക്കുന്നത്, എന്നാ കൊണ്ടുപോയി കൊടുത്തോ എന്ന് പറഞ്ഞിട്ട്. ഈ മിഥുൻ ആ മോതിരം വാങ്ങിച്ചുകൊണ്ട് അനുമോളുടെ അടുത്ത് ചെന്നിട്ട് മിഥുനാണ് പിന്നെ പറയുന്നത് ഇത് ചിത്ര ചേച്ചിയാണ് ഈ മോതിരം കൊടുക്കാനുള്ളത് എന്നുള്ളത്. ചിത്ര ചേച്ചിക്ക് അത്രയ്ക്ക് ഇതായിരുന്നെങ്കിൽ ചിത്ര ചേച്ചി തന്നെ പോയി ആ മോതിരം കയ്യിലിട്ട് കൊടുക്കുമായിരുന്നല്ലോ ആദ്യമേ. ഇത് മിഥുൻ പിന്നെ ആ ഒരു തരത്തിൽ ചിത്ര ചേച്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറയേണ്ട ഒരവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ആ മോതിരം ഊരി മിഥുന്റെ കയ്യിൽ കൊടുത്ത് മിഥുൻ കൊണ്ടുവന്ന് അനുമോളുടെ കയ്യിൽ കൊടുക്കാൻ നേരം മിഥുനാണ് പറഞ്ഞത് ചിത്ര ചേച്ചിയാണ് കൊടുക്കാനുള്ളത് എന്നുള്ള തരത്തിൽ. അപ്പോൾ പിന്നെയാണ് അനുമോൾ ഓടിച്ചെന്ന് ചിത്ര ചേച്ചിയുടെ കയ്യിൽ നിന്ന് ആ മോതിരം വാങ്ങിച്ച് ഇടുന്നത്. ഇതല്ലേ അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത്. ചിത്ര ചേച്ചിക്ക് അത്രയ്ക്ക് കൊടുക്കുക ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനു മുന്നേ തന്നെ കൊടുക്കാമായിരുന്നല്ലോ. ചിത്ര ചേച്ചിക്ക് വിളിച്ച് നേരിട്ട് ഇന്ന കാര്യം പറഞ്ഞിട്ട് കൊടുക്കാമായിരുന്നല്ലോ. ഒരു ബിഗ് ബോസ് വിന്നർ ആയിരുന്നല്ലോ അനുമോൾ, ആ ഒരു തരത്തിൽ കൊടുക്കാമായിരുന്നു. അപ്പൊ ഇതൊന്നും അല്ല സംഭവിച്ചതെന്ന് പറയുന്നത്. ഇതിനെ പിന്നെ നാട്ടുകാർക്ക് കണ്ടപ്പോൾ ബോധ്യമായി എന്താണ് അവിടെ നടന്നത്. അനുമോള് അത് ചോദിച്ചു വാങ്ങി എന്നുള്ള തരത്തിൽ തന്നെയാണ് എല്ലാവരും കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്. അവിടെ നടന്ന സംഭവ വികാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നത്തുള്ളൂ. അതിനെ ഇനി വെളുപ്പിച്ച് പതപ്പിച്ച് ഈ ഒരു പരുവത്തിലൊക്കെ ആക്കിയിട്ട് ആ പാവം ഇതിനെ കൊണ്ട് ഇമാതിരി ഡയലോഗൊക്കെ അടുപ്പിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തിനാണ് സ്വയമേ വീണ്ടും വീണ്ടും ഏറിൽ കയറാനുള്ള വകുപ്പ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്? പരമ കഷ്ടമെന്നല്ലാതെ ഇതിനെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. സ്വയം ഇങ്ങനെ വെളുപ്പിക്കുക, സ്വയം ഇങ്ങനെ ഏറി കയറുക, സ്വയം ഇങ്ങനെ ട്രോള് വാങ്ങുക, വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ബിഗ് ബോസ് സീസൺ 7 വിന്നറിന്റെ ഒരു ഗതികെട്ട അവസ്ഥ എന്ന് പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കട്ടെ.